ഏഷ്യാനെറ്റിൽ നിന്ന് വിളിച്ചപ്പോൾ തന്നെ എൻ്റെ ബയോഡാറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്തു. എൻ്റെ ഇന്റർവ്യൂവിൽ പോലും അവരെൻ്റെ അടുത്ത് പറഞ്ഞത് വെച്ചാൽ സരികയ്ക്ക് ഇത് പറ്റുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഇന്റർവ്യൂവിലുള്ള ആൾക്കാർ തന്നെ പറഞ്ഞു സരികയ്ക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ബിഗ് ബോസിൽ വരുമ്പം ഒരുപാട് സരിക എന്ന് പറഞ്ഞ ഒരു ആളായിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. വേറെ നമ്മളെല്ലാ പ്രോഗ്രാമിലും നമ്മൾ ക്യാരക്ടറായിട്ടാണല്ലോ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ നമ്മളെ അവര് ഒരു bigboss എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് പുറലോകം അറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരവിടെ നിന്ന് ആദ്യം തന്നെ നമ്മളെ ഷൂട്ടിങ് തുടങ്ങുന്ന ദിവസം നമ്മളെ കൊണ്ടുപോയി ഫസ്റ്റ് തന്നെ നമ്മളെ അവർ കാരവാനിൽ കൊണ്ടുപോയി ഇരുത്തും. മൈക്കൊക്കെ ഇടുന്ന ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തോ നമ്മൾ പറയില്ലേ തോക്കൊക്കെ കയ്യിൽ തരുന്ന പോലെയാണ്. മൂന്നാലഞ്ച് പേര് വട്ടം നിന്നിട്ട് മൈക്കൊക്കെ ഇട്ടോ ബഹളവും വർത്താനവും അതിന്റെ ഇടയിൽ ഇങ്ങനെ കേൾക്കും, ഓക്കെ റെഡിയല്ലേ മറ്റേതാ. പിന്നെ നമ്മളടുത്ത് ഒരു 2-3 ആൾക്കാരെങ്കിലും വന്നിട്ട് നിങ്ങൾ ഓക്കെ അല്ലേ, നിങ്ങൾ ഓക്കെ അല്ലേ, അപ്പൊ തന്നെ നമ്മൾ ഓക്കെ ആവില്ല സത്യം പറയുകയാണെങ്കിൽ. കാരണം ഞങ്ങൾ ചിരിച്ച് കളിച്ച് നമ്മൾ ഭയങ്കര ഹാപ്പി ഒക്കെ ആയിട്ടിരിക്കുമ്പോ അപ്പൊ തന്നെ ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ഞങ്ങൾക്ക് അപ്പൊ ഒരു ഗെയിം തരികയാണ്. അപ്പൊ പറയണ എന്താ വെച്ചാൽ ഈ കൂടെ ഇരിക്കുന്നില്ലേ നിങ്ങൾ, അവരിൽ നിങ്ങൾക്ക് ഏറ്റവും വൃത്തികെട്ട സ്വഭാവം ആരതാണോ അല്ലെങ്കിൽ ആരെയാണോ നിങ്ങൾക്ക് ജയിലിലടയ്ക്കാൻ തോന്നുന്നു അവരെ പറയാം. kalabhavansariga ഒട്ടനവധി TV പ്രോഗ്രാമിലൂടെയും ഒട്ടനവധി സിനിമകളിലൂടെയും നമ്മൾക്ക് സുപരിചിതയായി. പക്ഷേ ഞാൻ ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല എന്നുള്ള സത്യം ആർക്കും അറിയില്ല. ഞാൻ എന്താ പറയാ സ്റ്റേറ്റ് യുവജനോത്സവത്തില് മിമിക്രിയിൽ ആൺകുട്ടികളോടൊപ്പം മത്സരിച്ചിട്ട് സ്റ്റേറ്റ് വിന്നറാണ്. അപ്പം ഞാൻ രാജാസ് ഹൈസ്കൂളിലായിരുന്നു പഠിച്ചത് 10ാം ക്ലാസ്സിൽ. അപ്പം കലാതിലകാവാൻ വേണ്ടിയിട്ട് ഇൻഡിവിജ്വലായിട്ട് 8 ഐറ്റം വേണം. ഇപ്പൊ 7 ഐറ്റം ആയപ്പോഴത്തേക്കും ഒരു ഐറ്റം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോ അച്ഛൻ വെറുതെ പറഞ്ഞു മിമിക്രി എടുത്തു. പക്ഷെ ആ മിമിക്രിയാണ് എനിക്ക് സ്റ്റേറ്റിൽ വിന്നറാവാൻ സാധിച്ചത്. അങ്ങനെ വിന്നറായതിനു ശേഷം ഇതുപോലെ തന്നെ അച്ഛന് ഭയങ്കര ആഗ്രഹമായിരുന്നു മിമിക്രിയിലായതുകൊണ്ട് കലാഭവൻ പോലുള്ളൊരു വലിയ സ്ഥാപനത്തിൽ എത്താൻ പറ്റണത്. പക്ഷെ ഒരിക്കൽ പോലും അവിടെ എത്താൻ നമുക്ക് പരിചയത്തിലുള്ള അങ്ങനെ ഒരാളും ഉണ്ടായിരുന്നില്ല. അപ്പൊ അച്ഛൻ LICയിലായിരുന്നു ജോലി. അങ്ങനെ ട്രാൻസ്ഫർ കിട്ടിയിട്ട് നമ്മൾ ചേർത്തല പോയപ്പോഴത്തേക്കും അച്ഛൻ ഒരു ദിവസം എന്നെയും കൂട്ടി നേരെ കലാഭവനിലോട്ട് ചെന്ന് എൻ്റെ സർട്ടിഫിക്കറ്റ് മൊത്തം എടുത്തിട്ട് പറഞ്ഞു ഇങ്ങനെ മിമിക്രി ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഗായികന്മാരുടെ ശബ്ദം ഒരുപാട് ഐറ്റം ചെയ്യുമായിരുന്നു. ഒരു നാണമില്ലായിരുന്നു മിമിക്രി ചെയ്യാൻ. ആരെപ്പ പറഞ്ഞാലും അപ്പൊ അത് ഇമിറ്റേറ്റ് ചെയ്ത് ചെയ്യുമായിരുന്നു. ചെയ്ത ഉടനെ തന്നെ കലാഭവൻ എന്ന് പറഞ്ഞു. ഗാനമേള മിമിക്രിയിൽ ഗാനമേളയുടെ ഗ്യാപ്പിൽ മിമിക്രി ഒരു 6 പേരായിരുന്നു, 5 ആണുങ്ങളും ഞാനൊരു പെണ്ണും. ഒരുപാട് വർഷം അങ്ങനെ കലാഭവനിൽ ഒരു മിമിക്രി ആർട്ടിസ്റ്റായിട്ട് ട്രൂപ്പിൽ വർക്ക് ചെയ്തു. എനിക്ക് kalabhavansariga ആയതുകൊണ്ടാണ് എന്നെ ബിഗ് ബോസിൽ വിളിച്ചത്. ബിഗ് ബോസിലായതുകൊണ്ട് ഇനിയിപ്പോ അങ്ങനെയും കൂടെ എന്റെ കലാഭവന്റെ കൂടെ bigboss എന്ന് വിളിക്കണം എന്നും കൂടെ ആഗ്രഹമുള്ളത് കൊണ്ടും കൂടിയാണ് ഞാൻ ഈ പ്രോഗ്രാമിന് പോയത്. കാരണം കലാഭവൻ പോലെ തന്നെ ഞാൻ ചോദിക്കുന്നു, ഞാൻ കലാഭവനിലെത്തിയത് ഞാൻ പറഞ്ഞില്ല എത്രയോ വർഷത്തെ ഈ പറഞ്ഞതുപോലെ യുവജനോത്സവം, സ്റ്റേജ് ഷോ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കലാഭവൻ പോലത്തെ ഒരു സ്ഥാപനത്തിൽ എത്തുന്നത്. അല്ലെ ജനങ്ങളിലേക്ക് ഞാൻ kalabhavansariga എന്നറിയപ്പെടാൻ വേണ്ടിയിട്ട് ഒരുപാട് യാത്രയുണ്ടായിരുന്നു. പക്ഷെ ബിഗ് ബോസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ ലാലേട്ടൻ നമ്മുടെ കലാഭവൻ സരിഗയെ ബിഗ് ബോസിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്നുള്ള ഒരൊറ്റ അനൗൺസ്മെന്റിൽ എന്റെ പേരിന്റെ കൂടെ bigboss വന്നു. എൻട്രി പറഞ്ഞ പോലെ ഞാനൊരു കുറെ വർഷങ്ങളായിട്ട് bigboss പോണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു ഒരിക്കലും സരിക bigboss കണ്ടന്റ് അല്ല, അല്ലെങ്കിൽ bigboss material അല്ല. ബിഗ് ബോസിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഒന്നെങ്കിലും നമ്മൾ യൂട്യൂബിൽ ഭയങ്കര ഒരു വൈറലായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും മേഖലയിൽ നമ്മൾ എക്സ്ട്രീം ആയിരിക്കണം. അപ്പോ അല്ലെങ്കിൽ നമുക്ക് എന്തും പറയാനും എന്തും ചെയ്യാനും ഒക്കെ ഉള്ളൊരു ലെവൽ വേണം. ഞാൻ അങ്ങനെയൊന്നുള്ള ഒരാളല്ല. കുറച്ച് ഫാമിലി ആയിട്ടും അങ്ങനെ ഫാമിലി വിട്ട് ഞാൻ ഒരിക്കൽ പോലും പുറത്തു പോയിട്ടില്ല. ഒരു സ്റ്റേജ് ഷോ ആണെങ്കിൽ പോലും എൻ്റെ കൂടെ ഫാമിലി വേണം, TV programme ആയാലൊക്കെ എൻ്റെ കൂടെ ആൾക്കാർ വേണം. അപ്പൊ ഇതൊന്നുമില്ലാണ്ട് ഒരു ബിഗ് ബോസിലേക്ക് പോവാന്ന് പറയണ ഒരു ധൈര്യം ഞാൻ കാണിച്ചപ്പോ എല്ലാവർക്കും അത്ഭുതം തന്നെയായിരുന്നു. ഏഷ്യാനെറ്റിൽ നിന്ന് വിളിച്ചപ്പോ തന്നെ എൻ്റെ ബയോഡാറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്തു. എന്റെ ഇന്റർവ്യൂവിൽ പോലും അവരെൻ്റെ അടുത്ത് പറഞ്ഞത് വെച്ചാൽ സരികയ്ക്ക് ഇത് പറ്റുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഇന്റർവ്യൂവിലുള്ള ആൾക്കാർ തന്നെ പറഞ്ഞു സരികയ്ക്ക് പറ്റും തോന്നുന്നില്ല. അപ്പൊ സരികയുടെ ലക്ഷ്യം എന്തായിരുന്നു? അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ പേരിന്റെ കൂടെ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളൊരു 10 പേര് അറിയുകയാണെങ്കിൽ bigboss എന്ന് പറഞ്ഞൊരു പരിപാടിയിൽ നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരു 10 പേരും കൂടെ കൂടെ നമ്മൾ എന്തായാലും അറിയും. അപ്പൊ എന്റെ ഉദ്ദേശം അത് തന്നെയായിരുന്നു. അല്ലാണ്ട് നമുക്കറിയാം അവിടെ വിൻ ചെയ്യണമെങ്കിൽ നമ്മുടെ കലാപരമായിട്ടുള്ള കാര്യങ്ങളോ വേറെ ഒന്നുമല്ല. അവിടെ നമ്മൾ പെർഫോം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളോട് വാക്പോരാണ് ഏറ്റവും കൂടുതൽ. അതായത് വായ കൊണ്ടുള്ള സംസാരങ്ങളും പിന്നെ കൈ കൊണ്ട് നമ്മളൊന്നും ചെയ്യരുത് എന്നുള്ളൊരു റൂൾസിൽ നമ്മൾ ഉള്ളത് കൊണ്ട്, ഇല്ലെങ്കിൽ അവിടെ അതും നടന്നേനെ. കാരണം വാക്പോരാണ് അവിടെ നടക്കുന്നത്. അപ്പം അത്രയും ആൾക്കാരോട് വാക്പോരോണ്ട് കൂടി ജയിക്കുക എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റില്ലായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ബിഗ് ബോസിൽ വരുമ്പം ഒരുപാട് സരിക എന്ന് പറഞ്ഞ ഒരു ആളായിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. വേറെ നമ്മളെല്ലാ പ്രോഗ്രാമിലും നമ്മൾ ക്യാരക്ടറായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പൊ എൻ്റെ ഒരു ഉദ്ദേശം അങ്ങനെയായിരുന്നു, സരിക എന്താണ് എന്നുള്ളത് എൻ്റെ ക്യാരക്ടറും കൂടെ ബോധ്യപ്പെടുന്ന ഒരു പരിപാടി ആയതുകൊണ്ടും കൂടിയാണ് ബിഗ് ബോസിലേക്ക് ഞാൻ പോകുന്നതും എന്നെ സെലക്ട് ചെയ്യുന്നതും അവരങ്ങനെ തന്നെയാണ്. കാരണം എൻ്റെ എല്ലാതരം പാട്ടായിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, ഗെയിമിൽ ഞാൻ എങ്ങനെ അറ്റൻഡ് ചെയ്യുന്നു, ഒരാൾക്കാരോടുള്ള ബിഹേവിയർ എങ്ങനെയാണ്, ഞാൻ പെട്ടെന്ന് പ്രൊവോക്ക് ആവുന്നുണ്ട്, ഇതൊക്കെ നമുക്ക് നമ്മളെ തന്നെ എന്താണെന്ന് അറിയാനുള്ള ഒരു ഷോ തന്നെയാണ് bigboss. ലാലേട്ടനെ കണ്ടപ്പോ ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. കാരണം നമ്മളൊരു ഷോ ചെയ്യാൻ പോകുമ്പോ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്നോട് തന്നെ ഇപ്പൊ എല്ലാരും പറയും, എനിക്കൊരിക്കൽ സലീം കുമാർ ഏട്ടൻ എന്നോട് പറഞ്ഞ ഓർമ്മയുണ്ട്, എന്താ പറയാ, തലയ്ക്ക് ശകലം തകരാറുണ്ടെങ്കിലും നമുക്ക് സ്റ്റേജിൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാം. കാരണം നമുക്ക് അടുത്ത് നിൽക്കുന്ന ആരാണെന്നോ എന്താണെന്നോ നമുക്കൊരു ബോധം ഉണ്ടാവില്ല. ഞാൻ ആ ഒരു ടൈപ്പാണ്. എൻ്റെ സ്റ്റേജിൽ എൻ്റെ കൂടെ പെർഫോം ചെയ്യുന്ന അല്ലെങ്കിൽ എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആരാണോ എനിക്ക് അവരെ അങ്ങനെ ഒരു ഭയങ്കര അയ്യോ ഇത് വലിയൊരാളാണ് അല്ലെങ്കിൽ ലാലേട്ടനാണ് ഇത് അങ്ങനെ എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അതെനിക്ക് ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ലാലേട്ടനെ കണ്ടപ്പോ പലരും ഞങ്ങളടുത്ത് പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോ ഒരുപാട് സംസാരിക്കണം എന്നുണ്ടായിരുന്നു, സ്റ്റക്കായി പോയി, ബോധം പോയി, കിളി പോയി. എനിക്ക് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ലാലേട്ടനെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ സ്റ്റേജിൽ എൻ്റെ കൂടെ നിൽക്കുമ്പോഴത്തേക്ക് എനിക്ക് എന്നോട് സംസാരിക്കുന്നു ലാലേട്ടൻ, അങ്ങനെ എൻ്റെ കിളിയൊന്നും പറന്നു പോയിട്ടില്ല. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്നോട് ചോദിക്കുന്നതിനൊക്കെ എനിക്ക് മറുപടി പറയാൻ പറ്റി.
അകത്തോട്ട് കയറിയപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരും അറിയാത്ത ഒരു ഞെട്ടിക്കുന്ന കോമഡി എന്ന് തന്നെ പറയും. ഇപ്പൊ എനിക്ക് കോമഡി ആയിട്ടാണ് അത് പറയാൻ തോന്നുന്നത്. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മളെ അവര് ഒരു bigboss എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് പുറംലോകം അറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അവരവിടെ നിന്ന് ആദ്യം തന്നെ നമ്മളെ ഷൂട്ടിങ് തുടങ്ങുന്ന ദിവസം നമ്മളെ കൊണ്ടുപോയി ഫസ്റ്റ് തന്നെ നമ്മളെ അവർ കാരവാനിൽ കൊണ്ടുപോയി ഇരുത്തും. ഈ കാരവാനിലേക്ക് നമ്മൾ കൊണ്ടുപോയി ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓരോ സെക്ഷനായിട്ട് കൊണ്ടുപോകും നമ്മളെ ഫോട്ടോ എടുക്കാൻ. അതൊക്കെ നമ്മളെ കൊണ്ടുപോകുന്നത് കണ്ണൊക്കെ കെട്ടി 3-4 പേര് നമ്മൾ വേറൊരു മനുഷ്യരൂപത്തിനെ അവർ കാണിക്കില്ല. അല്ലെങ്കിൽ നമ്മളെ കൂടെ പെർഫോം ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിന്റെ പാസിങ് പോലും അവർ കാണിക്കില്ല. അവരെ അടുത്ത കാരവാനിൽ ഇരുത്തി ഇവരിങ്ങനെ 24 hours ഇങ്ങനെ വോക്കി ടോക്കി സംസാരിച്ചെടുക്കും. അപ്പൊ അവരങ്ങോട്ട് പോയല്ലോ, 3 നമ്പർ അങ്ങോട്ട് പോയല്ലോ, അപ്പൊ 4നെ കൊണ്ടുവരാൻ പോണ്, അവിടെ പിന്നെ റൂട്ട് ക്ലിയർ അല്ലേ, റൂട്ട് ക്ലിയർ അല്ലേ, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോഴേ ഞാൻ വിചാരിക്കുന്നുണ്ട്, ദൈവമേ ഇതെന്താ സംഭവം, എന്താ? നമുക്ക് അപ്പത്തൊട്ട് ഇങ്ങനെ ഒരു പേടിയല്ല, നമുക്കൊരു ഭയാനകം എന്നൊക്കെ പറയുന്ന ഒരു രീതിയിലോട്ട് പോകും. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെ ഒരു രാത്രി ഒരു 12-1 മണിക്കാണ് ഞങ്ങൾ ഈ വാതിൽ തുറന്ന് നമ്മൾ bigboss ഹൗസിനോട്ട് പോകുന്നത്. ആ പോയി നമ്മൾ അവിടെ അങ്ങനെ നിൽക്കുമ്പം തന്നെ 2-3 ആൾക്കാർ വന്ന് നമ്മളെ കണ്ണൊക്കെ കെട്ടി മൈക്കൊക്കെ ഇടുന്ന ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തോ നമ്മൾ പറയില്ലേ തോക്കൊക്കെ കയ്യിൽ തരുന്ന പോലെയാണ്. 3-4-5 പേര് വട്ടം നിന്നിട്ട് മൈക്കൊക്കെ ഇട്ടോ ആ ബഹളവും വർത്താനവും അതിന്റെ ഇടയിൽ ഇങ്ങനെ കേൾക്കും, ഓക്കെ റെഡിയല്ലേ മറ്റേതാ. പിന്നെ നമ്മളടുത്ത് ഒരു 2-3 ആൾക്കാരെങ്കിലും വന്നിട്ട് നിങ്ങൾ ഓക്കെ അല്ലേ, നിങ്ങൾ ഓക്കെ അല്ലേ, അപ്പൊ തന്നെ നമ്മൾ ഓക്കെ ആവില്ല സത്യം പറയുകയാണെങ്കിൽ. അങ്ങനെ അത്രയും ഭീകരത നിറഞ്ഞ് ഓക്കെ 4-ാം നമ്പർ റെഡിയാണ്, നമ്മളിതാ പോകാൻ പോകുന്നു, മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ ഒരുപാട് ആ എന്നുള്ള മ്യൂസിക്കും പ്രശ്നങ്ങളും കൊണ്ട് ഒരൊറ്റ വാതിൽ തുറക്കലും നമ്മൾ ചിരിച്ചുകൊണ്ട് അതിനകത്ത് കയറണം. അപ്പൊ അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. കാരണം അത്രയും നേരം നമ്മളെ അവരിങ്ങനെ മുൾമുനയിൽ നിർത്തിയിട്ട്, അതായത് നിങ്ങൾ പോകുന്നത് ഏറ്റവും വലിയ ഷോയിലേക്കും ഏറ്റവും ഭീകരാവസ്ഥയിലോട്ടാണ് എന്നുള്ള ഒരു സാധനം തന്നിട്ടാണ് നമ്മളെ ഈ ഡോറ് തുറന്ന് അതിലേക്ക് വരുന്നത്. അപ്പൊ എല്ലാരും ചിരിച്ചു വന്ന ഈ 19 പേരെ ഞാൻ എന്താ പറയാ അഭിനന്ദിക്കുന്നു. കാരണം അങ്ങനെ ഒന്ന് ചിരിച്ചു വരാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ടാസ്ക് ആയിരുന്നു. ശരിക്കും നമുക്ക് നമ്മൾ ഇന്നിപ്പോ നമുക്ക് ഒരാളോട് അറ്റാച്ച്മെന്റ് തോന്നിക്കഴിഞ്ഞാൽ 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അവരോടുള്ള ഇഷ്ടം പോവുകയാണ് ചെയ്യുന്നത്. കാരണം bigboss എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും വലിയ ഒരു, ഞാൻ പറയില്ലേ എന്ത് തലയാണോ, എന്ത് 10 തലയാണോ 20 തലയാണോ എന്ന് എനിക്കറിയില്ല. കാരണം അങ്ങനെ ഒരു പ്ലാനിങ് അവിടെ ഉണ്ട്. കാരണം ഞങ്ങൾ തന്നെ തമാശക്ക് പറയാറുണ്ട്, ഞങ്ങൾ ചില സമയത്ത് ഞങ്ങളെല്ലാം മറന്ന് എല്ലാവരും ഗ്രൂപ്പായിട്ടിരുന്ന് കുറച്ചു നേരം ചിരിച്ച് കളിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടെ നിന്നൊരു വോയിസ് കേൾക്കാം, എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുക. അപ്പൊ ഞങ്ങൾ തന്നെ പറയും, ഓഫ് മര്യാദയ്ക്ക് പറഞ്ഞതാണ് ചിരിച്ച് കളിച്ച് വർത്താനം പറയരുതെന്ന്, പുള്ളിക്കാരൻ അത് ഇഷ്ടപ്പെട്ടില്ല എന്ന്. കാരണം ഞങ്ങൾ ചിരിച്ച് കളിച്ച് നമ്മൾ ഭയങ്കര ഹാപ്പി ഒക്കെ ആയിട്ടിരിക്കുമ്പോ അപ്പൊ തന്നെ ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ഞങ്ങൾക്ക് അപ്പൊ ഒരു ഗെയിം തരികയാണ്. അപ്പൊ പറയണ എന്താ വെച്ചാല്, ഈ കൂടെ ഇരിക്കുന്നില്ലേ നിങ്ങൾ, അവരിൽ നിങ്ങൾക്ക് ഏറ്റവും വൃത്തികെട്ട സ്വഭാവം ആരതാണോ അല്ലെങ്കിൽ ആരെയാണോ നിങ്ങൾക്ക് ജയിലിലടയ്ക്കാൻ തോന്നുന്നു അവരെ പറയാൻ. അപ്പൊ ഒന്ന് ആലോചിക്കണം, അത്രയും നേരം നമ്മൾ കൈയൊക്കെ കെട്ടിപ്പിടിച്ചിരുന്ന് പാട്ടൊക്കെ പാടി ഈ ഇവരെ തന്നെ നമുക്ക് പറയേണ്ട ഒരു അവസ്ഥ ആരും ഉണ്ടാക്കും, bigboss ഉണ്ടാക്കും. അതുകൊണ്ട് വലിയ അടുപ്പമൊന്നും ആരുമായിട്ട് ഉണ്ടാക്കാനുള്ള ഒരു അവസരം bigboss അവിടെ നിന്ന് നമുക്ക് തരില്ല. ആരെങ്കിലായിട്ട് നമ്മൾ കൂട്ടുകൂടി പറഞ്ഞാൽ അപ്പൊ അത് സ്പ്ലിറ്റ് ചെയ്ത് അവർ തമ്മിലുള്ള ഒരു ഗെയിം തന്നെ ഫോം ചെയ്യും.